മിൽക്ക് ചോക്ലേറ്റ് വേണോ വൈറ്റ് ചോക്ലേറ്റ്?
വേണ്ട, ഡാർക്ക് മതി.
ഡാർക്ക് ഇതാണ്.
പൈനാപ്പിൾ ഐസ്ക്രീമാണ്.
ഉറങ്ങിയാ? ഇന്ന് നമ്മൾ ഗുരുവായൂരോട്ട് പോകാനായിട്ട് പോവാണ്. അപ്പോൾ 2 വർഷം മുന്നെയാണ് ഞാൻ ആദ്യമായിട്ട് Guruvayoor വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് കല്യാണം കഴിഞ്ഞതിന് ശേഷം Guruvayoor പോകണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഒരു നേർച്ച പോലെ എന്നല്ല, ഒന്ന് നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞതിന് ശേഷം Guruvayoor പോകണം എന്ന്. അതിന് ശേഷം ഇപ്പോൾ പോണത് ഒരു നേർച്ച ഉണ്ട്, ഒരു തുലാഭാരം നേർന്നിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, എനിക്ക് ഇടയ്ക്ക് വയ്യാണ്ടൊക്കെ ആയപ്പോഴത്തേക്കും അമ്മ നേർന്നതാണ്. അപ്പം അത് ചെയ്യാനായിട്ട് നമ്മൾ Guruvayoor പോകാനായിട്ട് പോവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛൻ, അമ്മ, നന്ദേട്ടൻ, പിന്നെ ഞാൻ, പിന്നെ പോകും വഴി എൻ്റെ അമ്മയും കൂടെ പിക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ കാറിലാണ് ഗുരുവായൂരിലേക്ക് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Guruvayoor പോകും വഴി എന്തൊക്കെ Food കഴിച്ചു എന്നുള്ളതാണ് കാണിച്ചു തരാനായിട്ട് പോണത്. ഇത് കുറേ പേർക്ക് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തു നിന്നാണ് പോണത്. അപ്പം എല്ലാ സ്ഥലത്തും ഇറങ്ങി നമുക്കങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിപ്പോൾ പോയി കഴിച്ച സ്ഥലങ്ങളെല്ലാം അത്യാവശ്യം നല്ല ഹോട്ടൽസ് ആയിരുന്നു. ആദ്യം നമ്മൾ പോയത് നമ്മൾ ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മ Food കഴിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളാരും Food കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹോട്ടൽ ആര്യാസിലാണ് ഇറങ്ങിയത്. കറക്റ്റ് ലൊക്കേഷൻ പറയാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. ഡീറ്റെയിൽസ് കിട്ടുമെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം. നമുക്ക് കുറച്ചധികം ദൂരെ പോയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഞാൻ കഴിച്ചത് ഫ്രൈഡ് റൈസാണ്. അമ്മ മസാല വലിയ വലിയ വിശപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് മസാല ദോശ ഓർഡർ ചെയ്തു. പിന്നെ അച്ഛനും ചേട്ടനും അമ്മയൊക്കെ മീൽസാണ് ഓർഡർ ചെയ്തത്. ഞാൻ ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനും. നമുക്ക് മീൽസൊന്നും ഇറങ്ങില്ല, ചുമ്മാ എപ്പോഴും ചോറ് കഴിക്കണല്ലേ, അതുകൊണ്ടൊരു വെറൈറ്റിക്ക് വാങ്ങിച്ചതാണ്. സത്യം പറയാലോ, വലിയ രസമൊന്നും ഇല്ലായിരുന്നു. ചോറ് വാങ്ങിച്ച് കഴിച്ചാൽ മതിയെന്ന് അത് കഴിച്ചതിന് ശേഷം എനിക്ക് തോന്നി. പക്ഷേ ഗോബി മഞ്ചൂരിയൻ നല്ലതായിരുന്നു. പക്ഷേ ചോറ് ഫ്രൈഡ് റൈസ് വേവാത്ത അരി പോലെയാണ് ഇരുന്നത്. പിന്നെ എനിക്ക് കുറച്ചുകൂടെ വേവ് വേണമായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നിയത്. നോർമലി എനിക്ക് തോന്നുന്നു ഫ്രൈഡ് റൈസ് അത്ര വേവ് ഉണ്ടാവില്ല. എന്തായാലും അതാണ് നമ്മൾ അവിടുന്ന് കഴിച്ചത്. ഞാൻ സോസൊന്നും കൂട്ടാതെ ജസ്റ്റ് റൈസും എന്താ ഫ്രൈ ഗോബി മഞ്ചൂരിയനും കൂടെ ചേർത്ത് കഴിച്ചു. ഡ്രൈ റോസ്റ്റായിരുന്നു.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കണ്ണൊക്കെ തുറന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും ആദ്യം കണ്ടത് ഈ ബെൽമൗണ്ട് എന്ന് പറയുന്ന ഷോപ്പാണ്. ചോക്ലേറ്റ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് കണ്ടുകൊണ്ടാണ് അവിടെ ഇറങ്ങിയത്. ഇറങ്ങിയ ഉറക്കത്തിൽ എണീറ്റ് ഇറങ്ങിയതാണ് ഇപ്പോൾ കാണുക. രണ്ടിനും രണ്ട് ചെരുപ്പൊക്കെ, രണ്ട് കല്ലിന് രണ്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. നല്ല മഴയുണ്ടായിരുന്നു. ഇത് ഇവരുടെ തന്നെ ഔട്ട്ലെറ്റാണ്. അതായത് ഇവർക്ക് എന്തോ ചോക്ലേറ്റ് അവരെ തന്നെ പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പം അവരുടെ തന്നെ ഔട്ട്ലെറ്റാണ് ഈ ബെൽമൗണ്ട് ഫാക്ടറി ഔട്ട്ലെറ്റ്. അപ്പോൾ ഞാൻ അവിടെ കണ്ട വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണിത്. ഇതിൽ ഓരോന്നും, അതായത് ഓരോ ഫ്രൂട്ട്സിൻ്റെയും തോടിലാണ് അവർ ആ ഐസ്ക്രീം പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഷെൽഫ് ലൈഫ് അതുപോലെ തന്നെയാണ്. കുറച്ച് നാളെ അതിൻ്റെ ഷെൽഫ് ലൈഫുള്ളൂ. വെറൈറ്റി ആയിരുന്നു. ഞാനതിലെ ചോക്കോ ആണ്, ചോക്ലേറ്റിൻ്റെ ആ ഇതാണ് വാങ്ങിച്ചത്. കൊക്കോടെ തോടാണത്.
അത് തന്നെ, ഇതിന് ഞാൻ നോക്കണ ഇതെന്തായിരുന്നു? അത് തന്നെ
കൊക്കോടെ തോടാണ്. പുറത്തോടെ വീഴരുതിട്ടാ എടുക്കണത്.
കൊക്കോടെ തോടിനകത്താ.
ആ പിന്നെ അവിടെ പൈനാപ്പിളിന്റെ തോടിൻ്റെ അകത്ത്,
ഇവിടെ ഒരു കൊക്കോടെ തൈയൊക്കെ ഉണ്ട്. പൈനാപ്പിളിന്റെ ഐസ്ക്രീം, കരിക്ക്,
കരിക്കിന്റെ തോടിൻ്റെ അകത്ത്. അയ്യോ, രണ്ട് സ്പൂൺ ഉണ്ടായിരുന്നു. ഒരെണ്ണം ഇല്ല, അതിൽ സ്പൂൺ ഉണ്ടോ?
എനിക്ക് സ്പൂണുണ്ട്.
കവറിനകത്താണ്.
അമ്മയ്ക്ക് കിട്ടിയോ?
ആ.
എങ്ങനെ ഉണ്ടോ ഏട്ടാ?
വേറെ ടേസ്റ്റ്.
കഴിക്ക്, കൊള്ളാമോന്നു. അമ്മ തൊണ്ടവേദന എടുക്കാൻ കഴിക്കുന്നു.
കരിക്കും വെള്ളത്തിന്റെ കണക്കത്തെ വേറെ ടേസ്റ്റ്.
കൊള്ളാം.
ഏകദേശം വൈകിട്ടൊക്കെ ആയല്ലോ. ഫുഡൊക്കെ കഴിച്ചിറങ്ങി, പിന്നെ ഐസ്ക്രീം കഴിച്ചു. അതിന് ശേഷം പിന്നെ നമ്മളങ്ങനെ ഒരിടത്തും നിർത്തിയില്ല. കുറേ അധികം പോയതിന് ശേഷമാണ് പിന്നെ രാത്രി ഫുഡ് കഴിക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ മലബാർ വില്ലേജ് ഹോട്ടൽ കണ്ടപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിർത്തി. ഇത് പെരുമ്പാവൂരുള്ളൊരു ഹോട്ടലാണ്, റെസ്റ്റോറൻ്റാണ്. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റ് കാണുമ്പം അവിടെ നിർത്തി ഫുഡ് കഴിക്കണം, അങ്ങനെ മാത്രമേ പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തതായിട്ട് തോന്നിയുകൊണ്ട് പിന്നെ നമ്മളവിടെ ഇറങ്ങി. പാർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു, അതായിരുന്നു ഒരു വിഷയം എന്ന് പറയുന്നത്. പിന്നെ കുഴപ്പമില്ല, റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിൽ തന്നെയാണ് നമ്മൾ ഇറങ്ങിയത്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് പാർക്കിംഗ്. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു, കസ്റ്റമർ സർവീസ് നല്ലതായിരുന്നു, എല്ലാം കൊള്ളാം, എല്ലാം നല്ല അടിപൊളിയാണ്. ഫുഡും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. പൊറോട്ട ഒക്കെ നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ പൊറോട്ട കഴിക്കാറില്ല, പക്ഷേ കഴിച്ചവരൊക്കെ പറഞ്ഞു അത്യാവശ്യം നല്ല ടേസ്റ്റി പൊറോട്ടയായിരുന്നു എന്നുള്ളത്. കറിയും കുഴപ്പമില്ലാത്ത പനീർ ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. പനീർ ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ കുറുമക്കറി ഓർഡർ ചെയ്തു. കാര്യം അമ്മ പനീർ കഴിക്കാത്തത് കൊണ്ട് കുറുമക്കറി ഓർഡർ ചെയ്തു, ചപ്പാത്തി, അപ്പം, അതുപോലെ തന്നെ പത്തിരി. നമ്മൾ ഗുരുവായൂരാണല്ലോ പോണത്, നോൺ വെജ് കഴിക്കാനുള്ള പ്ലാനില്ലായിരുന്നു, അതുകൊണ്ട് വെജാണ് കഴിച്ചത്. അത്രയും നൂൽ പൊറോട്ട എന്നല്ല അതിന് പറയണേ, നൂൽ പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. നല്ല പൊറോട്ടയായിരുന്നു. അപ്പം അതൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. പിന്നെ നമ്മൾ ചായയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാര്യം നമ്മൾ വൈകിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും കോഫി, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഡിന്നർ എന്ന് പറയണേ. നമുക്ക് പോകുമ്പോൾ നമ്മൾ നിൽക്കുന്ന ഹോട്ടലിലുള്ള രണ്ട് കുട്ടികൾക്ക് ചോക്ലേറ്റ് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കുട്ടികളെ കാണാനായിട്ട് പോണത്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റ് വാങ്ങിക്കാനായിട്ട് നമ്മളൊരു ഹൈപ്പർ മാർക്കറ്റിൽ ഇറങ്ങി ആദ്യം. പക്ഷെ നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടിയില്ല. പിന്നെ അവിടെ നിന്ന് കുറച്ച് ടിഷ്യൂ പേപ്പറും അമൃതാഞ്ജനും അങ്ങനെയൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഒരു ചോക്ലേറ്റ് കിട്ടുന്ന ഷോപ്പിൽ പോയി നമ്മൾ കുറേയൊക്കെ നോക്കി. പിന്നെ നമ്മൾ അവിടെ നിന്നും ഈ രണ്ട് ചോക്ലേറ്റ് ഷോപ്പിൽ നമ്മൾ കയറിയിട്ടോ, കയറി ഇറങ്ങി കയറി ഇറങ്ങി വാങ്ങിച്ച കഥയാണ്. അങ്ങനെ അവസാനം നമ്മൾ ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഇറങ്ങി. അങ്ങനെ നമ്മളിതാ ഹോട്ടലിലെത്തി. ഉറങ്ങിയാ?
ക്ഷീണിച്ചുറങ്ങി പകുതിയായി.
Guruvayoor temple 250 metre. അപ്പോൾ നമ്മുടെ സ്റ്റേയുടെ അവിടെ നിന്ന് 250 മീറ്റേഴ്സേ ഉള്ളൂ Guruvayoor അമ്പലത്തിലേക്ക്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ റൂം എന്ന് പറയണത്. നല്ല റൂമായിരുന്നു, നല്ല സ്റ്റേ ആയിരുന്നു. റൂമായാലും ബാത്റൂം ആയാലും. അപ്പോൾ ഏത് ഹോട്ടലിലും നമ്മൾ റൂം എടുത്താൽ ഫസ്റ്റ് നോക്കണത് ബാത്റൂമാണ്. ഞാൻ അങ്ങനെയാണ്, ഫസ്റ്റ് നോക്കണത് ബാത്റൂമാണ്. ബാത്റൂം ആയാലും റൂമായാലും ഒക്കെ അടിപൊളിയായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂംസ്. അങ്ങനെ നമ്മൾ 3 റൂമാണ് എടുത്തത്, കംഫർട്ടായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. രാവിലെ എണീറ്റ് പോകാനും എളുപ്പമുണ്ട്. കാര്യം നിർമ്മാല്യമൊക്കെ തൊഴാണെങ്കിലോ അത്യാവശ്യം രാവിലെ നടന്നു പോകാനാണെങ്കിലും എളുപ്പമാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് മമ്മിയൂർ. മമ്മിയൂർ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. മമ്മിയൂർ എന്താണെന്ന് അറിയില്ലെങ്കിൽ Guruvayoor അമ്പലം പോയതിന് ശേഷം നമ്മൾ പോകുന്ന ഒരു അടുത്ത അമ്പലമാണ് മമ്മിയൂർ ക്ഷേത്രം എന്ന് പറയണത്.
ബാത്റൂമൊക്കെ ഓക്കെ അല്ലേ? അപ്പോൾ രാത്രി വന്നിട്ട് ഇത് രാത്രി പാതിരാത്രി ഇത് എങ്ങോട്ടാ പോണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. തൊട്ടടുത്ത അമ്പലമാണല്ലോ, ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെ നമ്മൾ എണീറ്റാലും സോറി ലേറ്റായാലും അച്ഛനും അമ്മയ്ക്കും ഒക്കെ രാവിലെ എണീറ്റ് പോകാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് നടന്നു പോയി ഇവിടെയാണ് അമ്പലം എന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. ആനെ കണ്ട മരണം 2021.
അയ്യോ, ഗജരാജൻ
നാഗേരി മന കേശവൻകുട്ടി.
നാഗേരിമന കേശവൻകുട്ടി.